റിഫായി തങ്ങൾ ഗർഭപാത്രത്തിൽ കിടക്കുന്ന ചോരക്കുഞ്ഞാണ്. അയൽപക്കത്തെ പെണ്ണുങ്ങൾ വന്നിട്ട് ഉമ്മാനെ കളിയാക്കി ചോദിച്ചു, ആണാണോ പെണ്ണാണോ? ഉടനെ ഗർഭപാത്രത്തിന്നതാ മറുപടി പറയുന്നു, പെണ്ണുങ്ങളെ, അന അഹ്മദുൽ കബീർ റിഫായി, ഞാൻ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഖുതുബായ ഖുതുബുൽ അഖ്താബിന്റെ സ്ഥാനം വരെ എത്തുന്ന അഹമ്മദുൽ കബീറാണ് കേട്ടോ, ഞാൻ ആൺകുട്ടിയാണ് കേട്ടോ. അഹമ്മദുൽ കബീർ റിഫായി തങ്ങള് വയറ്റിന്റെ അടിഭാഗത്തുനിന്ന് വിളിച്ചു പറഞ്ഞതായി അഹമ്മദുൽ കബീർ തങ്ങളുടെ ചരിത്രം പറയുന്നു. എന്നാൽ അവിടെന്നും ആയിരം കൊല്ലം അപ്പുറത്താണ് ഈസാ നബിയുടെ ജനനം നടക്കുന്നത്. രണ്ടായിരത്തിയേഴ് കൊല്ലം മുമ്പെയാണ് ഈസാ നബി ബത്ലഹേമിൽ ജനിക്കുന്നത്. ആ ഈസാ നബി മറിയമിന്റെ വയറ്റിൽ കുട്ടിയായി ജനിച്ചപ്പോ ആ നാട്ടിലെ ജനങ്ങൾക്കറിയേണ്ടത് ആണാണോ പെണ്ണാണോ എന്നല്ല, കന്യകത്വമുള്ള മറിയമിന്, വിവാഹം കഴിക്കാത്ത മറിയമിന് ഒരു പുരുഷ ബന്ധമില്ലാതെ എങ്ങനെ കുട്ടിയുണ്ടാവുന്നു? അതുകൊണ്ട് പറയൂ മറിയമേ, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയുടെ പിതാവാരാണ്? നീ ആരെ പിടിച്ച് വ്യഭിചരിച്ചതാണ്? ഏത് തേപിടിശിയാണ് നീ എന്ന് മറിയം ബീവിനെ വിചാരണ ചെയ്യാൻ തുടങ്ങിയപ്പോ മറിയം ബീവി പറഞ്ഞു, ജനങ്ങളെ, ഞാൻ നിരപരാധിയാ, എന്റെ കന്യകാത്വത്തിന് കേടുപറ്റിയിട്ടില്ല. വലം യംസസ്നി ബശറുൻ, എന്നെ ഒരു മനുഷ്യൻ തൊട്ടിട്ടില്ല. അപ്പൊ ജനങ്ങൾ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് ഈ കുട്ടിയില്ലായത്? മറിയം ബീവി പറഞ്ഞു, ഇത് വെറുതെ എങ്ങനെ ഉണ്ടായതാണ് പറഞ്ഞു. അപ്പൊ ജനങ്ങൾ പറഞ്ഞു, ആ വെറുതെ ഒരു കുട്ടി ഉണ്ടാവണു, ഒരു പുരുഷ